ഇതേ സ്ഥലം
മുണ്ടേല മുണ്ടേല.
മുണ്ടേല അല്ലേ?
മുണ്ടേല നമ്മൾ നെടുമങ്ങാട് തൊട്ട് പോകുന്ന റോഡാണ്.
ഓ, മുണ്ടേല നെടുമങ്ങാട് റോഡാണല്ലേ?
ഇവിടെ അമ്പലത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
പിന്നെ ചേച്ചി ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ ചേച്ചി.
അപ്പം അതുകൊണ്ട് നമ്മൾ ഇതുവഴി ഇങ്ങനെ വന്നതാണ്.
അതെ
അതുവഴി പോയതുമായി വീഡിയോ ആയി ഇല്ലേ?
അതെ അതെ.
പിന്നെ ഇഷ്ടംപോലെ ലൈറ്റ് രണ്ട് സൈഡും.
ഇതെന്താ അമ്പലത്തിൽ ഉത്സവം തോന്നുന്നുണ്ടല്ലേ?
ആ അതെ അതെ.
മുണ്ടേല അമ്പല.
ആ അതെ.
ആ, ഇപ്പം നൈറ്റ് ഡ്രൈവാണ്.
അതെ പതിയെ.
ചേച്ചിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള പരിപാടിയാണല്ലേ?
ആ അതെ.
കൊക്കോത്തമംഗലോ എന്തോ ഒരു പേര്, അങ്ങനെ എന്തോ ഒരു പേരാണ്.
ഏത് കുളക്കോടാ?
കൊളക്കോടല്ല, കൊക്കോത്ത് മംഗലോ കാലോ എന്നൊക്കെ ഇതൊക്കെ എഴുതേണ്ടിട്ടുണ്ട്. എന്തോ ഒരു ബോർഡ് ഞാൻ കണ്ടു.
അപ്പം അങ്ങനെ നമ്മൾ ഏത് ഭാഗത്തോട്ട് പോവുകയാണ്?
ഇതിപ്പോ നേരെ അവിടെ ചെന്ന് നെടുമങ്ങാട്,
ഇത് നമ്മൾ നെടുമങ്ങാട് ചെന്ന് കയറും.
നെടുമങ്ങാട് നേരെ അല്ലേ? നല്ല രസമായുള്ളൊരു പാത.
അതെ അതെ
ഒരാൾ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കുന്ന
അടിപൊളി റോഡ്. പക്ഷെ
അതെ
റോഡ് അടിപൊളിയല്ലേ? നല്ല രസകരമായ റോഡ് ഉണ്ടോ? ഇപ്പം കേരളത്തിൽ എവിടെ പോയാലും നല്ല രസകരമായ റോഡിൽ കൂടി യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട്.
അതെ.
ഇതുപോലൊരു സ്വപ്നഭൂമിയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. നല്ല രസകരമായി യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു റോഡ്.
ഇരുട്ടത്ത് പിടിച്ചിട്ട് കാര്യമില്ല.
കേട്ടതല്ല അത്. ഇവിടെ ഒരാൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, അയാളുടെ മുഖം കിട്ടുമെന്ന് നോക്കിയതാണ് ഞാൻ.
ഈ ലൈറ്റ് ഇട്ട് കാണിക്കണം.
ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പറയും എൻ്റെ കണ്ണ് പീസായി പോയി. റോഡിൽ വരുന്ന വണ്ടിക്കാരനെ വിളിച്ചേക്കാണ് പറയും എൻ്റെ കണ്ണ് കാണാൻ വേണ്ടി ലൈറ്റ് ഇട്ട് വരിക എന്ന് പറയണേ.
അതെ അതെ. കണ്ടാ
അവൻ ഡിം അടിച്ചു തന്നു.
ഡിമ്മടിച്ച് അവൻ ലൈറ്റ് അടിച്ചിടുക.
അവൻ
അവൻ എന്നെ ചീത്ത വിളിച്ചോണ്ടായിരിക്കും പോണത്.
എന്തിന് നീ ബ്രൈറ്റ് ഇല്ല ഇട്ടങ്ങനെ ഡിമ്മായിട്ടങ്ങനെ പിന്നെ എന്തിനാ ചെയ്ത് വിളിക്കണേ? ഒരാൾ അപ്പുറത്തെ സൈഡിൽ കൂടി വന്നാണ്ടാ ചെവിയിൽ ഫോണും വെച്ചിട്ടാണ് നടു റോഡിലോട്ട് ക്രോസ് റോഡിലോട്ട് ഇറങ്ങുന്നത്, ഒരു കയ്യിൽ ഹാൻഡിലും പിടിച്ചിട്ട്.
നേരെ പെട്രോൾ പമ്പുണ്ട്.
ഇത് ഒരു നല്ല രസകരമായ ഒരു പമ്പല്ലേ?
ആ അതെ അതെ അതെ.
ഇതേതാ പമ്പിന്റെ പേര്?
ഇത് നമ്മൾ കുളക്കോടെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ നെടുമങ്ങാടോട്ട് പോകുന്ന, ആ വെള്ളനാടുന്ന് നമ്മൾ നെടുമങ്ങാടോട്ട് പോകുന്ന റോഡ്
കൊളക്കോടല്ലേ? Nedumangad road. ആ ഓക്കെ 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 ഓക്കെ. ആ ആ ആ
ഓ, ഇതൊക്കെ
കുളക്കോട്.
ആ നടു റോഡിൽ വണ്ടി നടു റോഡിൽ ക്ലച്ച് ഓടിക്കുന്നു എന്നിട്ട് നല്ല ഇതാക്കിയിട്ട് വണ്ടി വണ്ടി
എന്തിനു കാണിക്കണേ എന്തോ.
അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അവർക്കൊരു ഐഡിയ ഇല്ല.
കൊടുത്തോ കൊടുത്തോ.
അത് താഴെ നിന്ന് വണ്ടി കയറി വരികയാണ്, അതുകൊണ്ടാണ് അവരവിടെ ചവിട്ടുക.
അവർക്കൊരു ഐഡിയ ഇല്ലാണ്ട് നിൽക്കണേ. ആ, അവർ ലെഫ്റ്റിലോട്ട് തിരിയാനുള്ള ആളുകളാണ് അല്ലേ? ഇൻഡിക്കേറ്റർ പോലും ഇടാണ്ടാണ് ആ വണ്ടി അവിടെ നിർത്തിയത്.
അതെ അതെ.
ഇവിടെ കട്ടിൻസ് ലോറിയിലെ റബ്ബർ മുറിച്ച് കയറ്റുന്നുണ്ടോ?
ആ അതെ അതെ. ഫ്ലൈവുഡിന് വേണ്ടിയിട്ടാണ് അല്ലേ?
ആ പെരുമ്പാവൂർക്ക് നമ്മളിങ്ങനെ ഒരു സെൻട്രലിലെത്തി. നല്ല മുന്നിൽ ടാങ്കർ ലോറി പോകുന്നുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ അങ്ങോട്ട് പോവാ.
നമ്മൾ അവിടെ കിടന്ന് കറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിരുന്ന് പറയും കറങ്ങും, ഒന്നും കറങ്ങാൻ പറ്റില്ല.
അതെ അതെ
ഇവിടെ വന്നപ്പം കണ്ടാ നമ്മൾ
അതെ. അവിടെ കയറ്റത്ത് കൊണ്ടിട്ട് വെള്ളം കുടിപ്പിക്കാനുള്ളതായിരുന്നു ഞാൻ പ്ലാൻ. അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്ത് കയറ്റത്തെ കൊണ്ടങ്ങോട്ട് വണ്ടി നിർത്തി കൊടുത്തിട്ട് വണ്ടി എടുപ്പിക്കാനുള്ള പണിയായിരുന്നു ഞാൻ ആലോചിച്ചത്.
ആ ആ കുറച്ച് ഓടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ
അവിടെ ഇട്ട് വെള്ളം കുടിപ്പിക്കുക. അന്ന് കയറ്റത്ത് വണ്ടി ഒന്ന് എടുത്ത് ഇറക്കി ഒന്ന് ചവിട്ടിയൊക്കെ വണ്ടി പഠിപ്പിക്കുമ്പോൾ ആ ക്ലച്ചിൻ്റെ പണിയൊന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ സിറ്റിക്കുള്ളിൽ കയറ്റാനുള്ള പരിപാടിയായിരുന്നു.
ഇതിപ്പോൾ നമ്മൾ നെടുമങ്ങാട് എത്താറായിക്കൊണ്ട് ഇരിക്കുന്ന ഭാഗമാണ്.
ആംബുലൻസ്.
ഞാൻ പറഞ്ഞതാ നല്ല.
കട എല്ലാ പച്ചക്കറി കട, നല്ല ഫ്രഷ് പച്ചക്കറി.
അതെ അതെ അതെ. രാത്രി കടയാട്ടാ, രാത്രിയുള്ള ചന്ത അത്.
രാത്രിയല്ല, രാവിലെ മുതലേ ഉണ്ടത്.
ആ രാത്രി 10-11 മണി വരെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ, അവിടെ മത്സര കച്ചവടമാണ്.
ആ കുറേ സ്റ്റാളുകളുണ്ട് അതിന്, നീളനെ അടിച്ചിട്ടുള്ള സ്റ്റാള്.
നല്ല മത്സര കച്ചവടം എന്ന് പറഞ്ഞാൽ നല്ല കച്ചവടമുണ്ട് റോട്ടിൽ കൂടി.
കുന്നിൽ ഫിനാൻസ്. വീഡിയോ ഓണാക്കാണ്ട് വെച്ചിട്ടാ ഇതൊക്കെ പിടിച്ചിരുന്നത്.
ഇവിടുന്ന് ഇടത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അരുവിക്കര.
ആ കളത്തറ അഴീക്കര ആ ഭാഗത്തേക്ക് പോകും.
ആ ഇടത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നെടുമങ്ങാട് ജംഗ്ഷൻ
ഇത് നെടുമങ്ങാട് മാർക്കറ്റ് ജംഗ്ഷനിലെത്തി.
ഇനി എങ്ങോട്ട് പോണം?
മാർക്കറ്റ് നേരെ പോട്ട്, നേരെ നേരെ നേരെ
നമ്മൾ നേരെ പോണം.
നെടുമങ്ങാട് ചന്ത ജംഗ്ഷൻ മാർക്കറ്റ് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്.
നേരെ പോട്ട്.
ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കാം, അങ്ങോട്ട് തന്നെ പോവാം.
നമ്മൾ
ഇപ്പൊ നെടുമങ്ങാട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്.
ഇനി നമ്മൾ പോകുന്നത് നെടുമങ്ങാട് നിന്ന് വട്ടിയൂർക്കാവിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റോഡ്. അല്ല, നമ്മൾ നെടുമങ്ങാട് നിന്ന് അഴീക്കോട്, കരകുളം, അങ്ങനെ നമ്മൾ പോകും.
അതെ നേരെ ആ
കരവണത്ത് പോവൂല അവിടെ.
പോകും പോകും.
കരള റോഡ് പണി നടക്കുക.
അതൊക്കെ അവിടെ പണി നടക്കും. നമ്മളാ സൈഡ് നോക്കി. ഇതിപ്പോൾ ആശുപത്രി,
നെടുമങ്ങാട് താലൂക്ക് ആശുപത്രി അല്ലേ?
താലൂക്ക് ആശുപത്രിയാണ് ഈ കാണുന്നത്, നെടുമങ്ങാട് താലൂക്ക് ആശുപത്രി.
തിരുവനന്തപുരം ജില്ലാ ആശുപത്രി. നെടുമങ്ങാട് താലൂക്ക് ആശുപത്രി കഴിഞ്ഞു.
പിന്നെ ഇവിടെയെല്ലാം കരിക്കടയും മെഡിക്കൽ സ്റ്റോറ് അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് മെഡിക്കൽ സ്റ്റോറൊക്കെ.
അതെ അതെ. ഒരു എൽ ബോർഡ് പൊട്ടിച്ചത്, വണ്ടിയിൽ എൽ ബോർഡ് പൊട്ടിച്ചത്.
മെഡിക്കൽ സ്റ്റോറിൻ്റെ അയ്യര് കളിയാണ്.
ഇങ്ങനെ മെഡിക്കൽ സ്റ്റോറ്
മെഡിക്കൽ സ്റ്റോർ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ അതെ അതെ.
ആശുപത്രി ഉള്ളത് കൊണ്ടാണ് ഇത്രയും മെഡിക്കൽ സ്റ്റോറ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇവിടെ ഒരു ചെറിയൊരു മീൻ കട.
അവിടെ ഒരു കാര്യമൊന്നുമില്ല കാറ്റുന്നു. അവിടെ നല്ല ഒരു ഇത് മീനിൻ്റെ മുട്ടയുണ്ട് കേട്ടോ അവിടെ.
ആ ആ
മീൻ മുട്ടേ, ആ മീൻ മുട്ടയുണ്ട് അതിൽ. ഇവിടെ അത് വെറൈറ്റി ആയിട്ട് ആ വഴിക്ക് പോയി പൊന്മുടി വാലോട് അങ്ങനെ അങ്ങോട്ട് കയറി പോകും
അവിടെ ആ ആ അങ്ങനെയൊക്കെ പോകുന്ന റോഡാണ് ഇത്.
അല്ലേ?
നമ്മൾ അതെ, ഇതിപ്പോൾ നമ്മൾ അഴീക്കോട് പോകാൻ വേണ്ടിയിട്ടുള്ള റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അഴീക്കോട് ഇതിലെ പേരൂർക്കട പോവാം.
സിറ്റിയിലോട്ട്, അത് നമ്മൾ തിരുവനന്തപുരം പോകുന്ന റോഡാണ്.
അതെ അതെ. ഈ റോഡിലൊക്കെ നോക്കി കണ്ട് പയ്യെ വണ്ടി ഓടിച്ച് സൈഡ് ചേർത്ത് തന്നെ പിടിച്ചോ. KSRTC ബസ്സൊക്കെ ഒരു നിയന്ത്രണമില്ലാത്ത വരെ വരിക, ഓട്ടച്ച് പൂശിയിട്ട് വരിക കത്തിച്ചിട്ട്.
ഇവിടെ ഇവിടെ ശ്രദ്ധിച്ച് ഓടിച്ചങ്ങ് പോയാൽ മതി, വേറെ ഒന്നും നോക്കാനില്ല.
ആ
നിന്റെ സൈഡ് നോക്കി അങ്ങ് ഓടിക്കുക.
ഇതിൻ്റെ സൈഡ് ഓടിച്ചത് ഇപ്പോൾ വണ്ടി ഓടിക്കാൻ പോലെ തന്നെ സൈഡ് നോക്കി ശ്രദ്ധിച്ച് ഓടിച്ച് പോകുക, അത്രയേ ഉള്ളൂ.
ഡ്രൈവിങ്ങിലാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്.
അതെ അതെ.
ഒരാൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരാൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇവിടെ ശരിക്കും
വഴിയോരം വഴിയോരം
ഇവിടെ ഈ പിന്നെ എന്താണ് ആപ്പിള്, പൈനാപ്പിള്, ഫ്രൂട്ട്സ് കട ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ ഫ്രൂട്ട്സ് കടകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ഏരിയ ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കടയുണ്ട്.
അതുപോലെ തന്നെ ചെറിയ ഉള്ളി,
ട്രെൻഡ്സ്.
സവോള, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ വില കുറച്ച് വാങ്ങിക്കാം.
അല്ല, ഇവിടെ നല്ല നല്ല ഫുഡ് കിട്ടണം അവിടെ കേട്ടാ. രണ്ട് ലെഫ്റ്റ് സൈഡും
പച്ചക്കറി കടകൾ
റൈറ്റ് സൈഡും ഫുള്ള് പച്ചക്കറിയാ.
രണ്ട് സൈഡും ഫുള്ള് പച്ചക്കറി കടയാണ്.
ഇതിന്റെ തൊട്ടടുത്തൊരു പമ്പുണ്ട് കേട്ടോ. ഇത് സ്ഥലത്തിന്റെ പേര് എട്ടാങ്കല്ല് എത്തിയില്ലല്ലോ.
Reliance pump.
റിലയൻസിന്റെ പമ്പ്. ഇത് ഏത് എട്ടാങ്കല്ല് എത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ,
ആ ആ ഇത് നമ്മളെ ഇവിടെ തന്നെ പത്താങ്കല്ലിലേക്ക് നമ്മൾ, അതെ, പത്താങ്കല്ലിലേക്ക് നമ്മൾ പത്താങ്കല്ല് ജംഗ്ഷൻ.
പത്താങ്കല്ലാണല്ലേ.
ഇപ്പം നമ്മൾ തിരുവനന്തപുരം സിറ്റിയിലേക്ക് പോകുന്ന റോഡാണ്, പേരൂർക്കട അങ്ങനെ പോകുന്ന റോഡാണ്.
തിരുവനന്തപുരം, തിരുവനന്തപുരം
ഇങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ലൈവാണ്, ലൈവ്. നമ്മൾ ഇന്നാളാ പോയ റോഡ് മറ്റേ ആ വഴി അല്ലേ?
ആ അതെ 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 അതെ. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ കടയുണ്ട്.
ഉണ്ടോ ചേച്ചി ഡ്രൈവിംഗ് പഠിക്കണേ?
അതെ, ഇഷ്ടം പോലെ കടയുണ്ട്, ഇഷ്ടം പോലെ കട.
ഉണ്ടോ?
റോഡ് ജംഗ്ഷൻ ഇപ്പം നമ്മൾ കട
അഴീക്കോട് ജംഗ്ഷനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അഴീക്കോട് ജംഗ്ഷൻ കഴിഞ്ഞിരിക്കുന്നു.
ഇവിടെ ഒരു പഞ്ചർ കടയുണ്ട് കേട്ടോ.
ആ.
എട്ടാങ്കല്ല് ശ്രീ സത്യ.